ഈശോയ്ക്ക് അമ്മയ്ക്കും കോടാനുകോടി നന്ദി. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, എൻ്റെ പേര് വർഗീസ് ഞാളിയൻ, എൻ ആർ പുരം ഇടവക, കർണാടക ഡിസ്ട്രിക്റ്റാണ് എൻ്റെ. ഞാൻ ഇവിടെ ഉടമ്പടി എടുത്ത് എടുക്കാൻ വരാനുള്ള കാരണം എൻ്റെ ചേച്ചിമാർ, ഭാര്യയുടെ ചേച്ചിമാർ രണ്ടുപേരും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാറുണ്ട്. അങ്ങനെ അവർ മൂന്ന് നാല് പ്രാവശ്യം ഇവിടെ ഉടമ്പടി എടുത്തു. അപ്പോൾ ഒരു ദിവസം ഞാൻ യൂട്യൂബിൽ തുറന്നു നോക്കി, ഇവർ അവിടെ പോയിട്ട് എന്ത് കാര്യസാധ്യം നേടാനാ, എന്താണെന്നറിയാൻ നിങ്ങൾക്കാക്കി നോക്കിയപ്പോൾ അച്ഛൻ പറയുകയാണ് ആറ് കൽഭരണികൾ നിറയ്ക്കണ ട്രിക്സ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി, ആ എന്നെ എനിക്ക് ആറല്ല നൂറുണ്ട്, ഇപ്പോൾ അവിടെ പോയിട്ട് എന്ത് ചെയ്യിക്കാനാ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ആ മൊബൈൽ അപ്പോൾ തന്നെ ഓഫ് ചെയ്ത് വെച്ചു. വെച്ചപ്പോൾ എന്താ സംഭവിച്ചു, പെട്ടെന്ന് എൻ്റെ കണ്ണുകൾ രണ്ട് അടഞ്ഞുപോയി. അടഞ്ഞുപോയി ഞാനങ്ങനെ ഉറക്കത്തിലിരിക്കണ നോ തിരിഞ്ഞു നോക്കുമ്പോൾ ഈശോ അങ്ങനെ മരുഭൂമി കൂടെ ഇങ്ങനെ പറന്നു പോകുക നടന്നു പോവുകയാണ്. നടന്നു പോയി കൊണ്ട് എന്നെ ഇങ്ങനെ തിരിഞ്ഞ് പിറകോട്ട് തിരിഞ്ഞ് നോക്കി നോക്കിക്കൊണ്ട് എന്നെ ഒരു ചിരി. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്നോട് ഈശോ പറയുകയാണ് കൃപാസനത്തിൽ പോകാനാണ് എന്ന്. ഞാനപ്പോൾ തന്നെ പിന്നെ മൊബൈൽ തുറന്നു നോക്കി. തുറന്നു നോക്കിയപ്പോൾ അച്ഛൻ അതേ ടോക്ക് തന്നെ പറയുകയാണ്, ആറ് കൽഭരണികൾ നിറച്ച കഥ. അങ്ങനെ അത് കേട്ടു. അത് അന്ന് അത് കഴിഞ്ഞു, അവിടെ അവസാനിപ്പിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, എടീ നമുക്കും കൂടി പോകാം, കൃപാസനത്തിൽ പോയി പ്രാർത്ഥിക്കാം, അപ്പം നമുക്കും എന്തെങ്കിലും തരാനായിട്ട് ഈശോ എനിക്ക് കാണിച്ചു തരുന്നുണ്ട്, നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ അങ്ങ് ഏപ്രിൽ പത്താം തീയതിയാണത് സംഭവിച്ചത്. ഏപ്രിൽ പതിനാറാം തീയതി ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് അന്ന് ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ കൊച്ചുമടക്കം ഇവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് വീട്ടിൽ പോയി. വീട്ടിൽ പോയി അങ്ങനെ മൂന്ന് മാസം തികയാറാവും പോണു. ആഗസ്റ്റ് മാസം ഇരുപത്തൊമ്പതാം തീയതി. അപ്പോൾ ഇരുപത്തൊമ്പതാം തീയതി രാവിലെ അഞ്ചരയ്ക്ക് എനിക്ക് ഞാൻ എൻ്റെ കുർബാന പ്രാർത്ഥനകളൊക്കെ ചൊല്ലി, അത് കഴിഞ്ഞ് പള്ളി പോയി കുർബാന സ്വീകരിച്ച്, അത് വീട്ടിൽ വന്ന് ചായ കുടിച്ചിട്ട് എൻ്റെ കൃഷി സ്ഥലങ്ങൾ, ഞങ്ങൾ താമസിക്കുന്ന ഞങ്ങളുടെ വീടിന് ഒത്തിരി ഒരു എട്ട് കിലോമീറ്റർ ദൂരെയായിരുന്നു മുന്നുണ്ടായിരുന്നത് ചെറുപ്പത്തിൽ. ഇപ്പം ഞങ്ങൾ സിറ്റി തന്നെയാണ്, അന്ന് അവിടെ അള്ളിയാണ്. അവിടേക്ക് പോകാനായിട്ട് ഒരു എൻ്റെ കൂട്ടുകാരനെ കാണാനായിട്ട് ഞാൻ അവിടെ പോയി. അവിടെ ചെന്നിരിക്കെ എന്നോട് ഒരാൾ പിറകെ ഇരുന്നിട്ട് പറയുകയാണ്, വഴി കിടന്ന ആൾക്കാർ മരിക്കണു, നീ വീട്ടിൽ പോ എന്ന്. ഒരു പ്രാവശ്യം പറഞ്ഞു. അപ്പം ഞാനത് ശ്രദ്ധിച്ചില്ല. പിന്നെയും കൂട്ടുകാരനോട് തമാശ പറഞ്ഞുകൊണ്ടിരുന്നു. രണ്ടാം പ്രാവശ്യവും പറഞ്ഞു, വഴി കിടന്ന ആൾക്കാർ മരിക്കണു, നീ വീട്ടിൽ പോകുന്നു. അപ്പോൾ ഞാൻ പിറകോട്ടും മുന്നോട്ടൊക്കെ നോക്കി, ഇതെന്താ ഈശോ ഇങ്ങനെ എന്നെ ഇങ്ങനെ കാണിച്ചു തരണേന്ന് ഞാൻ പിന്നെയും പിന്നെയും നോക്കി. അപ്പോഴും ഒന്നും കാണുന്നില്ല. പിന്നെ ഞാൻ തമാശയ്ക്ക് ഇങ്ങനെ അവനോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ തന്നെ പിന്നെ പറഞ്ഞു, അപ്പോഴേക്ക് എനിക്കൊരു ചെറിയ പരവേശം പോലെ ഉള്ളിൽ കിടന്ന് തോന്നി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് എന്നോടാണ് പറയുന്നത്. അപ്പോൾ തന്നെ മൂന്നാം പ്രാവശ്യവും വഴി കിടന്ന ആൾക്കാർ മരിക്കണു, വീട്ടിൽ പോകുന്നു. ഞാൻ എന്നിട്ട് അവിടുന്ന് വെള്ളം കഴിച്ചു. അപ്പോൾ തന്നെ ഇറങ്ങി പുറപ്പെട്ടു. അപ്പോഴേക്കും എൻ്റെ കൂട്ടുകാർ ഓടി വന്നിട്ട് പറഞ്ഞു, ഇല്ല നിനക്ക് എന്തോ അസുഖക്കുറവുണ്ട്, നീ വീട്ടിൽ പോകരുത്, നീ വീട്ടിൽ പോകരുത്, നിന്നെ ഞാൻ കൊണ്ടുവന്നാക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊരു കുഴപ്പമില്ല, എനിക്കൊരു പരവേശമുള്ളൂ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ബൈക്കെടുത്തു. ബൈക്കേൽ എട്ട് കിലോമീറ്റർ പോകണം, അള്ളിക്കട പോകണം, ഉള്ളി കാട് വഴിയാണ്. എട്ട് കിലോമീറ്റർ വന്ന് വീട്ടിൽ വന്നിരുന്ന് തുണികളൊക്കെ മാറി. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ ഭാര്യയോട് ഞാൻ പറഞ്ഞു, ഒരു ഗ്ലാസ് വെള്ളം താടി, എനിക്കെന്ത് പരവേശം പോലെയെന്ന്. എന്നിട്ട് വെള്ളം കഴിച്ചു. അവൾ വെള്ളം എടുക്കാനായിട്ട് അകത്തേക്ക് പോയി. അപ്പോൾ എൻ്റെ വീട് ചെറുതാണ്, വീടിൻ്റെ വരന്തയിൽ ഇങ്ങനെ ഞാൻ അവിടെ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോൾ തോന്നി കിടക്കാമെന്ന്, അവിടെ കിടന്നു. അത്രമാത്രമേ എനിക്കറിയുള്ളൂ, വേറെ ഒരു കാര്യം എനിക്കറിയില്ല.
ഉടൻ തന്നെ ഇവള് വന്ന് വെള്ളം കൊണ്ടുവന്നു. വെള്ളം കൊണ്ടുവന്ന സമയത്ത് ഞാൻ മരയിച്ച് കിടക്കാണ്. എനിക്ക് ബോധമൊന്നുമില്ല, ഒന്നുമില്ല. എൻ്റെ കഴുത്തൊക്കെ ഇങ്ങനെ തിരിഞ്ഞു പോയി, നാക്കൊക്കെ പുറത്തു വന്നു, ഒന്നും രണ്ടൊക്കെ അവിടെ തന്നെ കഴിഞ്ഞു. അങ്ങനെ ഇരിക്കാതെ ഇവള് വന്ന് അലറി വിളിച്ചു, എൻ്റെ ചേട്ടായേ എന്ന് പറഞ്ഞ് അലറി വിളിച്ചു. അലറി വിളിച്ചപ്പോൾ അവളും ബോധം കെട്ട് വീണു. ഉടൻ തന്നെ അവിടെ അരിയത്തത്തെ എൻ്റെ വീടിൻ്റെ മുൻവശത്ത് തന്നെ സ്ഥലം കൊടുത്തിട്ടുണ്ട് ഇഷ്ടികയായിട്ട് ഉണ്ടാക്കാനായിട്ട്. അവരവിടെ ആൾക്കാർ പണിക്കാരുണ്ടായി. അവരൊക്കെ ഓടി വന്ന് നോക്കിയപ്പോൾ ഞാൻ അങ്ങനെ കിടക്കാണ്. അപ്പോൾ ഓരോരുത്തർ പറഞ്ഞു, ഇല്ല ഇത് എന്തോ അസ്മരമാണ്, അസ്മരം ആയതുകൊണ്ട് ഇവന് ഇരുമ്പിൻ്റെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൊടുക്കാം, തൊടിച്ച് കഴിഞ്ഞാൽ മാറുമെന്ന് പറഞ്ഞ് ചിലവർ തുടങ്ങി. അപ്പോഴേക്ക് അയൽക്കത്തെ ഒരു നഴ്സ് ഉണ്ടായിരുന്നു. അവൾ ഓടി വന്നിട്ട് പറഞ്ഞു, ഇല്ല ഇത് അറ്റാക്കായതാണ്, ആൾ പോയിന്ന് തോന്നണേ, ആൾക്ക് ഒരു രക്ഷയില്ല, ഒരു കാരണത്താൽ രക്ഷപ്പെടാൻ സാധിക്കില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ അവർ രണ്ട് ഓടി വന്ന് രണ്ട് ബൈക്കും കൊണ്ടുവന്ന് ആൾക്കാർ വേഗം വന്ന് എന്നെ എടുത്തുകൊണ്ട് അവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട് എൻ്റെ വീടിൻ്റെ ഒരു കിലോമീറ്റർ ദൂരെ. അവിടെ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇല്ല ഇവൻ പോയി, ഇവനെ ഒന്നും രക്ഷയൊന്നുമില്ല, വെറിയൊരു ചൂട് മാത്രമേ ഉള്ളൂ, ഇവനെ കൊണ്ടൊന്നും സാധിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ ഇപ്പം നമ്മുടെ കൂട്ടുകാരന്മാർ രണ്ടാൾ കൊണ്ടുപോയവർ പറഞ്ഞു, ഇല്ല ഒരു കാരണത്താലും ഇവൻ മരിക്കുകയില്ല, ഇവൻ അങ്ങനത്തെ വ്യക്തിയല്ല, അത് എത്ര പൈസ വേണമെങ്കിലും ഞാൻ തന്നോളാം, നിങ്ങൾ ഞങ്ങളുടെ ഈ ആളെ മാത്രം രക്ഷപ്പെടുത്തി തരണമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് എന്നാൽ നിങ്ങൾ കൊണ്ടുപോകലാൻ പറഞ്ഞു. അവർ അവിടെ നിന്ന് വേറെ വണ്ടി വിളിച്ച് ശിവമോഗ എന്ന് പറയുന്ന ലൈഫ് കെയർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി. അവിടെ ഇതിന് ഹാർട്ടിന് സംബന്ധമായ ആശുപത്രിയാണ്. അവിടെയാണ് നമ്മുടെ എൻ ആർ പത്തൊന്ന് കൂടുതൽ സമ ആൾക്കാർ പോകുന്ന സ്ഥലം. അവിടെ ചെന്ന് അവർ ചെയ്ത് ചെക്കപ്പ് ചെയ്തിട്ടും പറഞ്ഞു, ഇത് ഒരു കാരണവശാലും കിട്ടുവാനായിട്ട് ഒരു വഴിയുമില്ല, ഇവൻ്റെ ജീവൻ കിട്ടാനായിട്ട് ഒരു വഴിയില്ല, നിങ്ങൾ വേറെ എന്തെങ്കിലും മാർഗം നോക്കിക്കോളാൻ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഇല്ല എത്ര പൈസയായാലും കുഴപ്പമില്ല, നിങ്ങൾ തന്നെ ചികിത്സിച്ചാൽ മതി, അതുകൊണ്ട് ഇവ എൻ്റെ ചേട്ടന്മാ ചേട്ടൻ രക്ഷപ്പെടും, നിങ്ങൾ ചികിത്സിക്കാൻ പറഞ്ഞു. അങ്ങനെ അവർ പറഞ്ഞ് നിർബന്ധങ്ങളാൽ ഒരു മുപ്പത്തയ്യായിരം രൂപയുടെ ഒരു ഇഞ്ചക്ഷൻ ചെയ്തു. ഇഞ്ചക്ഷൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു മൂന്ന് മണിക്കൂർ സമയമുണ്ട് ഇഞ്ചക്ഷത്തിന്, അതിനുള്ളിലെങ്ങാനും ചൂട് ശരീരത്തിൽ ചൂട് കൂടുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ മൂന്ന് മണിക്കൂർ കഴിഞ്ഞു, ശരീരത്തിൽ ചൂട് കൂടണില്ല. അപ്പോൾ ഇവർ ചെന്ന് ഒച്ചയെടുത്തു, നിങ്ങൾ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യ്, ഇല്ലെങ്കിൽ പിന്നെ ആളെ വേറെ എന്തെങ്കിലും വഴി നോക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ എൻജോ എന്നാൽ എൻജിയോപ്ലാസ്റ്റി ചെയ്യാമെന്നും പറഞ്ഞ് എൻജിയോപ്ലാസ്റ്റി ചെയ്ത് കൊണ്ടുപോയി. മൂന്ന് ബ്ലോക്ക് ഉണ്ടായിരുന്നു, അത് നൂറ് ശതമാനം തീർന്നതായിരുന്നു. മൂന്ന് ബ്ലോക്കും എൻജിയോപ്ലാസ്റ്റി ചെയ്തു. അതിനുശേഷം അവർ തിരിച്ചു കൊണ്ടുവന്ന് ഐ സിയിലിട്ടു. അവിടെ ഒരു അനക്കവുമില്ല, അതേ കണ്ടീഷനിൽ അങ്ങനെ തന്നെ മൂന്ന് ദിവസം കഴിഞ്ഞു. മൂന്നാം ദിവസം രാത്രി, എനിക്ക് തോന്നുന്നു രാത്രിയാണ്, അവർ പറഞ്ഞതനുസരിച്ച് രാത്രിയാണ്. അപ്പോൾ ഈശോ ഒരു കാട്ടുമൃഗം, കറുത്ത ഒരു മൃഗം ഇങ്ങനെ വന്നിട്ട് എന്നെ കയറ്റിയിരുത്തിയിട്ട് പറയാണ്, നീ ഇതിൻ്റെ മുകളിൽ കയറിയിരിക്കുക, ഇങ്ങനെ ഒരു സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം എന്നും പറഞ്ഞ് എന്നെ ഇങ്ങനെ കൊണ്ടുപോകാം. കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി വലിയ അരമന കാണിക്കുകയാണ്. അവിടെ സ്വർണ്ണങ്ങൾ മുത്തുരത്നങ്ങൾ ഇങ്ങനെ നിറച്ചിങ്ങനെ കിടക്കണു. അതൊക്കെ കാണിച്ചു തന്നു, രാജാവിനെ കാണിച്ചു തന്നു, റാണിയെ കാണിച്ചു തന്നു. റാണിയെ കാണിച്ചിട്ട് രാജാവിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് പറഞ്ഞു, നീ ഒരു പണി ചെയ്യേ, ഈ രാ ഈ കൊട്ടാരത്തിൽ നീ ഇവിടെ ജീവിക്ക്, ഈ റാണി നിനക്കാണ്. അപ്പോൾ രാജാവ് പറയുകയാണ്, അത് എൻ്റെ പെങ്ങളാണ്, നീ ഇവിടെ ജീവിച്ചോ, നിനക്ക് സുഖകരമായിട്ട് ജീവിക്കാം എന്ന്. അപ്പോൾ അങ്ങനെ ഇരിക്കാലേക്ക് ഈശോ അങ്ങനെ മുകളിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് പെട്ടെന്ന് വന്നിട്ട് ആ മൃഗത്തിൻ്റെ കൊമ്പെ പിടിച്ചിട്ട് ഒറ്റ ഓടിക്കൽ. ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈശോൻ്റെ കൊമ്പെ, മൃഗത്തിൻ്റെ കൊമ്പ് ഓടിച്ചതേ ഈശോ അങ്ങനെ എന്നിട്ട് പോവാണ്, ഇവൻ എൻ്റെ മകനാണ്, നീ ഇനി മുതൽ വിശുദ്ധിയിൽ ജീവിച്ചു കൊള്ളുക എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇങ്ങനെ ഈശോ ഇങ്ങനെ പറന്ന് മുകളിലേക്ക് പോവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഈശോയേ എന്നും പറഞ്ഞ് ഞാൻ ഉറക്കനെ വിളിച്ചു, എനിക്കറിയില്ല. അപ്പോൾ ഉറക്കനെ വിളിച്ച സമയത്ത് എൻ്റെ കാലയിൽ കെട്ടിയിട്ടേർന്ന മരയിച്ച് കിടന്ന എല്ലാ ബന്ധസ്ഥിയൊക്കെ ആക്കിയിട്ടേക്കാർന്നു. അവിടുന്ന് എടുത്ത് ചാടി എൻ്റെ കാലിൽ കെട്ടിയിരുന്നത് വള്ളികളൊക്കെ പൊട്ടിച്ച് കളഞ്ഞ് എൻ്റെ കയ്യിലുണ്ടായത് ഇതൊക്കെ എടുത്ത് കാട്ടി കളഞ്ഞ് പുറഞ്ഞിരിക്കുകയാണ്. അപ്പോഴേക്ക് ഡോക്ടർമാരോടി വന്നു, ഇവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഇവനൊരു കാരണത്താലും ജീവിക്കാൻ വഴിയില്ല എന്ന്. അങ്ങനെ പ്രിയപ്പെട്ടവരെ, ആ നിമിഷം മുതൽ ഞാൻ അവിടുന്ന് എൻ്റെ ജീവിതത്തിൽ ഓടർന്നു തുടങ്ങി, വല്ല പൾസുകൾ അടിക്കാൻ തുടങ്ങി. അങ്ങനെ ആറ് ദിവസം അവിടെ കിടന്ന് ആറാം ദിവസം ഞാൻ ഡിസ്ചാർജായി. ഡോക്ടർ തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റിയേഴ് ശതമാനവും അവൻ പോയി എന്നാണ് റിപ്പോർട്ട് പറഞ്ഞത്. മൂന്ന് ശതമാനം മാത്രമേ ഉള്ളൂ, അത് കൂടുതലൊന്നുമില്ല, ഇവനൊരു കാരണത്താലും കിട്ടൂല, ഇവിടെ ഞങ്ങൾക്ക് പറ്റാത്തതാണ്, നിങ്ങളുടെ നിർബന്ധം കൊണ്ട് ചെയ്യാമെന്നും പറഞ്ഞാണ് ഈ മുപ്പത്തയ്യായിരം രൂപയുടെ ഇഞ്ചക്ഷൻ ചെയ്തത്. അതിനുശേഷമാണ് അവിടുന്ന് ഈ മൂന്നാം ദിവസം ഈശോ വന്ന് എന്നെ തൊട്ടതിന് ശേഷമാണ് എനിക്ക് ജീവിതം തിരിച്ച് തന്ന് കിട്ടിയത്. പിന്നെ രണ്ടാം സാക്ഷ്യം, എനിക്ക് കിഡ്നി സ്റ്റോൺ ഉണ്ടായിരുന്നു. ആറ് വർഷമായിട്ട് കിഡ്നി സ്റ്റോൺ ആയിരുന്നു. എന്ത് ചെയ്താൽ ഏതെല്ലാം മരുന്നുകൾ കഴിച്ചാലും കൂടുന്നതല്ലാതെ കുറയുന്ന ഒരു ലക്ഷണമില്ല. പിന്നെ ഞാൻ സ്വന്തം പച്ചമരുന്നുണ്ടാക്കി കഴിക്കാൻ തുടങ്ങി. അതുകൊണ്ട് കിഡ്നി സ്റ്റോൺ പോയി. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ യൂറിൻ പാസ് ചെയ്യാനായിട്ട് ഭയങ്കര ഇൻസ്പെക്ഷൻ, ഒരു കാരണത്താലും മാറുന്നില്ല. ഒരു കുർബാന പൂർത്തീകരിച്ച് കാണുവാൻ എന്നോട് സാധിക്കില്ല. അപ്പോൾ ഞാൻ എന്നും ഇങ്ങനെ പ്രാർത്ഥിച്ചായിരുന്നു. എന്നിട്ട് അതിന് മാറിയിട്ടുണ്ടായില്ല. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ ഒരു നിയോഗമായിട്ട് അത് എഴുതി, എൻ്റെ ഈ കിഡ്നി സ്റ്റോണിൻ്റെ ഇൻസ്പെക്ഷൻ ഒന്ന് മാറ്റി തരണേ അമ്മേ എന്നും പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് അന്നും അതിൽ ആ ഒരു ഇത് മാറി കിട്ടിയിട്ടുണ്ട് എനിക്ക്. അങ്ങനെ രണ്ട് സാക്ഷ്യമാണ് എനിക്ക് പറയാനുള്ളത്.